ponnani നഗരസഭയിലെ പി.എം.എ.വൈ - ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടവരുടെ ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. 11-ാം DPRൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെ സംഗമമാണ് നടത്തിയത്. 11-ാമത് DPRൽ 82 ഗുണഭോക്താക്കളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. നഗരസഭയിലെ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ 1861 ഗുണഭോക്താക്കൾ വിവിധ DPRുകളിൽ ഉൾപ്പെട്ടിരുന്നു. ഇതിൽ 1511 പേർ സമ്മതപത്രം പൂർത്തീകരിച്ച് വിവിധ ഗഡുക്കൾ കൈപ്പറ്റി ഭവന നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. 1193 വീടുകളാണ് പി.എം.എ.വൈ - ലൈഫ് പദ്ധതിയിൽ ഭവന നിർമ്മാണം പൂർത്തീകരിച്ചത്. 11-ാമത് DPRൽ ഉൾപ്പെട്ട മുഴുവൻ വീടുകളും പണി അടിയന്തരമായി പൂർത്തീകരിക്കാൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വീടെന്ന ലക്ഷ്യത്തിലേക്ക് വേഗം എത്തുന്നതിനോടൊപ്പം പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെ സംശയ ദൂരീകരണത്തിനായാണ് ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചത്. ponnani നഗരസഭാ കാര്യാലയത്തിൽ വെച്ച് ചേർന്ന യോഗം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ponnaniയിൽ കഴിഞ്ഞ ഒരു 5 വർഷക്കാലമായിട്ട് പൂർത്തീകരിച്ച വീടുകളുടെ എണ്ണം 1368ആണ്. എത്ര? 1368 ഭവനങ്ങൾക്ക് നമ്മൾ മൂന്നാം ഗഡു വരെയുള്ള തുക നമ്മൾ കൊടുത്തിട്ടുണ്ട്. പല വീടുകളും അവസാന ഗഡു വാങ്ങിക്കാത്ത നിലയിലാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ മെച്ചപ്പെട്ട രീതിയിൽ PMAY പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നഗരസഭകളിലൊന്നാണ് ponnani നഗരസഭ. പക്ഷേ ഈ അടുത്ത കാലത്ത് നമുക്ക് വേണ്ടത്ര രീതിയിൽ ആവശ്യക്കാരുടെ സാധ്യത അനുസരിച്ച് ഭവന നിർമ്മാണത്തിനുള്ള ധനസഹായം കൊടുക്കാൻ സാധ്യമായിട്ടില്ല എന്നുള്ള ഒരു ദുരവസ്ഥ കൂടിയുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം 2022-23 വർഷത്തോടു കൂടി എന്ന് പറഞ്ഞാൽ 2023 മാർച്ച് മാസത്തോടു കൂടി PMAY എന്ന് പറയുന്ന പരിപാടി അവസാനിപ്പിച്ചു. അപ്പോൾ ഇപ്പോഴേതേ ഉള്ളൂ? ലൈഫ് ഉള്ളൂ. അപ്പോൾ സംസ്ഥാന സർക്കാർ 2.5 ലക്ഷം രൂപ ഇപ്പം നമുക്ക് തരുന്ന, നമ്മുടെ ഗ്രാന്റിൻ്റെ ഭാഗമായി നമുക്ക് തരുന്ന 2.5 ലക്ഷം രൂപയാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. എന്നാൽ ഇതുവരെ ഗുണഭോക്താക്കൾ ആവശ്യപ്പെടാത്ത, എന്നാൽ ഒന്നാം ഗഡു വാങ്ങിച്ച ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ട് പൈസ തിരിച്ചടച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇതിലുള്ള ആൾക്കാരെ പരിഗണിക്കുന്നത്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, അജീന ജബ്ബാർ, നഗരസഭാ സെക്രട്ടറി എസ് സജിറൂൺ, CDS chairperson Dhanya, നിർവഹണ ഉദ്യോഗസ്ഥരായ രേഷ്മ, നിഖിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, ഗുണഭോക്താക്കൾ എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.